നിർണായകമായ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മന്ത്രിസഭയിൽ ഭിന്നതയുണ്ടെന്ന വിവരം പുറത്തറിഞ്ഞാൽ അത് പാർട്ടിയെ ബാധിക്കുമെന്നതുകൊണ്ട് മൗനം പാലിക്കുകയാണ് ഇവർ.
നമസ്കാരം. വരുന്ന തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആരാ വിജയിക്കുക? കോൺഗ്രസ് വിജയിക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിക്കൂ, ഇടത് ജയിക്കൂ, വലത് ജയിക്കൂ? എന്റെ അഭിപ്രായം മൂന്നാമതും ഇവിടെ എൽ ഡി എഫ് അധികാരത്തിൽ വരും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ യു ഡി എഫ് ചെയ്തു കൊടുക്കുന്നുണ്ട്. മൂന്നാം ഇടതുപക്ഷ സർക്കാരിൽ അഞ്ചു വർഷം ഇവിടെ കാണാൻ പോകുന്നത് തമ്മിലടിയും തൊഴുത്തിൽ കുത്തും തലതല്ലി പൊളിക്കലുമാകുന്നതിന്റെ സൂചനകളാണ് ന്യൂസ് വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് ഉറപ്പായി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി കസേരയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത് മുഹമ്മദ് റിയാസിനെയാണ്. എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് എന്ത് പരിപാടി നടന്നാലും ആര് പണിഞ്ഞാലും എന്ത് പണിഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി muhammed riyas പോകുന്നത്. നമുക്കറിയാം, ഹൈവേ കഴിഞ്ഞ ദിവസം രാമനാട്ടുകര വന്നവിടെ സെൽഫിയൊക്കെ എടുക്കുന്നത് കണ്ടു. അദ്ദേഹം സെൽഫി എടുത്തെടുത്തും അതിന്റെ പരിസരത്തുമൊക്കെയാണ് തകർന്നു വീണിട്ടുള്ളത്. അത് വേറെ ഒരു ട്രോളായിട്ട് നമ്മൾ കണ്ടാൽ മതി. രണ്ടായാലും നാഷണൽ ഹൈവേ അതോറിറ്റി അനുവദിച്ചു, കേരള സർക്കാരിന്റെ പിന്തുണയോടുകൂടി ആ റോഡ് പണിഞ്ഞു. രണ്ടുപേർക്കും അതിൽ പങ്കുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് റോഡ് പണിയുന്നത്. അതിന്റെ ക്രെഡിറ്റ് ഒന്നാകെ അടിച്ചെടുത്തുകൊണ്ട് പോകാൻ മരുമോൻ മന്ത്രി നോക്കേണ്ട ആവശ്യമില്ല. അത് ശരിയായ ഒരു കാര്യവുമല്ല. എന്നിട്ടും അത് ഇവിടുത്തെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററാണ് അതൊക്കെ ചെയ്തത്, പൊതു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് അത് കൊണ്ടുവന്നത് എന്ന മട്ടിൽ റീൽസുകൾ ചെയ്ത് അത് തങ്ങളുടെ മേലാക്കാൻ നോക്കി. അതുപോലെ തിരുവനന്തപുരത്ത് സ്മാർട്ട് റോഡ് കേന്ദ്ര കേരള പദ്ധതികളാണ്. ആ പദ്ധതികളെല്ലാം കൂടി ചേർത്തിട്ട് ആ ഒരു മര്യാദയ്ക്ക് ഒരു റോഡ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കി. അതുപോലെ കേരളത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ, റോഡില്ലാത്തടത്ത് എന്ത് പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാലും അതിന്റെ റോള് തനിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് muhammed riyas മുന്നോട്ട് പോകുന്നത് അടുത്ത മുഖ്യമന്ത്രി കസേര ലക്ഷ്യമാക്കിയാണ് എന്നത് വ്യക്തമാണ്. കാരണം അടുത്ത മുഖ്യമന്ത്രിയായിട്ടും എന്തായാലും മുഖ്യമന്ത്രി ശ്രീ ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ടാകാൻ സാധ്യതയില്ല. ആ സ്ഥാനത്ത് മരുമോൻ മന്ത്രിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന പി ആർ വർക്കുകളും സെൽഫി ഷോട്ടുകളുമാണ് എന്നാണ് തോന്നുന്നത്. നമുക്ക് ചില ചാനൽ വാർത്തകൾ കേൾക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. നമുക്ക് ആ വാർത്തകളൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പരിധി വിട്ടുള്ള ഇടപെടലുകൾ പരിശോധിക്കാനൊരുങ്ങി സി പി എം. റിയാസിന്റേത് അമിതാധികാര പ്രയോഗമെന്ന പരാതി ഗൗരവത്തോടെ കാണും.
നോക്കൂ, muhammed riyas കൃത്യമായി അമിത ഇടപെടൽ നടത്തുന്നു, അമിത അധികാരം നടത്തുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വകുപ്പിനപ്പുറത്തേക്ക് മറ്റു പല വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ വകുപ്പിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളെല്ലാം മുഹമ്മദ് റസിയ റിയാസിന്റെ അക്കൗണ്ടിലേക്ക് വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പരാതി പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരല്ല, അത് സി പി എം തന്നെയാണ്, അവർ തന്നെയാണ് പറയുന്നത്. ബാക്കി നമുക്കൊന്ന് കേൾക്കാം.
മറ്റ് വകുപ്പുകളുമായി ചേർന്നുള്ള പദ്ധതികളുടെ ക്രെഡിറ്റും റിയാസ് ഒറ്റയ്ക്ക് തട്ടിയെടുക്കുന്നെന്ന് പാർട്ടിക്ക് മുന്നിൽ നേരത്തെയും പരാതികൾ ലഭിച്ചതായാണ് സൂചന.
സംഗതി മനസ്സിലായില്ലേ? അതായത് മറ്റു വകുപ്പുകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ കേന്ദ്രം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈ മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് അല്ലെങ്കിൽ കൂടി ഇവിടെ നടക്കുന്ന എന്ത് പ്രവർത്തനം എന്തെങ്കിലും ഒന്ന് നടന്നു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റി സ്വന്തം അക്കൗണ്ടിലേക്ക് ആക്കുകയാണ്. അതായത് ഇവിടെ ഈ പറയുന്ന മന്ത്രിമാരിലും ഇടതുപക്ഷ എം എൽ എമാരിലും ഏറ്റവും കേമൻ എന്നത് മുഹമ്മദ് റിയാസാണ്, മന്ത്രി മുഹമ്മദ് റിയാസാണ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ വിശ്വസിക്കണം. അപ്പോഴാണ് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അടുത്ത തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് എന്തായാലും അധികാരത്തിൽ വരും, സംശയമൊന്നുമില്ല. യു ഡി എഫിനെ മാഷിട്ട് നോക്കിയാൽ കിട്ടൂല. നിലവിലുള്ള സീറ്റിൽ കുറച്ചിൽ വരും. എനിക്ക് തോന്നുന്നു ബി ജെ പിക്ക് ഒരു രണ്ടോ മൂന്നോ സീറ്റെങ്കിലും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരികയും ചെയ്യും. നിലവിലുള്ള സീറ്റിനേക്കാൾ കൂടുതൽ കിട്ടുകയും ചെയ്യും. അത് തന്നെയാണ് നിലവിലുള്ള അവസ്ഥ. എനിക്ക് ഞാനതാ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് മുഹമ്മദ് റിയാസ് തന്നെ ഭരണം എന്നതുകൊണ്ടുള്ള ഇപ്പോഴേ ഉള്ള കളിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ പൊതുമരാമത്ത് വകുപ്പിന്റെ ഈ നടപടിക്കെതിരെ പ്രതികരിക്കാൻ ആലോചിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് മൌനം പാലിക്കുന്നുവെന്നാണ് വിവരം.
അതാണ് അതിന്റെ പ്രശ്നം. അതായത് തെരഞ്ഞെടുപ്പ് വരെയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നാടി ഒരടി ഉണ്ടാക്കാൻ പറ്റൂല. പാർട്ടിക്കുള്ളിൽ കലഹമുണ്ട്. ആ കലഹം പുറത്തേക്ക് അറിഞ്ഞാൽ, പൊതുജനം അറിഞ്ഞാൽ അത് പ്രശ്നമാണ്. ആ പ്രശ്നമായതുകൊണ്ട് തന്നെ അതിനെ ഒരു കാരണവശാലും എടുത്തു വെക്കാൻ പറ്റില്ല എന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിക്കും മറ്റുള്ളവർക്കും അറിയാം. അതല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ മന്ത്രി കുപ്പായം തുന്നിയിരിക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്കറിയാം. ഇപ്പോഴത്തെ പോലെ സ്ട്രിക്റ്റ് ആവുമെന്ന് കരുതൊന്നും വേണ്ട. അതായത് ഈ രണ്ട് സർക്കാരിലും ശക്തനായ ആജ്ഞ കൊടുക്കാൻ കഴിയുന്ന, നിയന്ത്രിക്കാൻ കഴിയുന്ന, ആരെയും നിയന്ത്രിക്കാൻ വരച്ച വരയിൽ നിർത്താൻ കഴിയുന്ന ഒരു നേതാവെ തന്നെ തുടർന്നതുകൊണ്ടാണ് തമ്മിലടി ഇവിടെ ഇല്ലായിരുന്നത്. അപ്പൊ pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി റിയാസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കയറുമ്പോൾ അവിടെ തമ്മിലടിക്കാതിരിക്കാൻ കടക്ക് പുറത്തെന്ന് പറയാൻ ഒരാളില്ല. അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ആ muhammed riyas മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന സി പി എമ്മിലെ ഒരു വിഭാഗം കളിക്കുന്ന കളിയായിട്ടാണ്, അല്ലെങ്കിൽ ഇപ്പോഴേ മുഹമ്മദ് റിയാസ് മാത്രമല്ല ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റാണ് മുഹമ്മദ് റിയാസ് അടുത്തു അടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറയാൻ അവർ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കലാഭവൻ മണി റോഡിന്റെ ഉദ്ഘാടനത്തിനടക്കം ഇതുതന്നെയാണ് സംഭവിച്ചത്. പണം ചെലവഴിച്ച തദ്ദേശ വകുപ്പിനെയും തദ്ദേശ സ്ഥാപനത്തെയും പൂർണ്ണമായി ഒഴിവാക്കി ക്രെഡിറ്റ് മുഴുവൻ പി എ മുഹമ്മദ് റിയാസിന്.
അതാണ് കലാഭവൻ മണി റോഡിന് പണം ഉണ്ടാക്കിയത്, അതിന് പദ്ധതി തയ്യാറാക്കിയതൊക്കെ ഒരു കൂട്ടര്. അവസാനം അത് പണിഞ്ഞ് ബോർഡും വെച്ച് ആരോഗ്യം വെച്ച് വെച്ചതിന് ശേഷം മന്ത്രി റിയാസ് ക്രെഡിറ്റ് എടുത്തു എന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് പുറത്തുള്ള കോൺഗ്രസോ ബി ജെ പിയോ അല്ല, സി പി എം തന്നെയാണ് പറയുന്നത്. അപ്പോ അതിലുള്ളവർക്ക് മുഹമ്മദ് റിയാസിനോട് ഇത്രയധികം അതൃപ്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസ് അടുത്ത മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറിയിരിക്കുന്നു തോന്നുന്നുണ്ടോ? അതിനെ ഈ പറയുന്ന സി പി എമ്മിന്റെ ബാക്കിയുള്ള മന്ത്രിമാരോ പ്രവർത്തകരോ നേതാക്കന്മാരോ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ?
ക്രെഡിറ്റിന്റെ പങ്ക് തദ്ദേശ സ്ഥാപനത്തിനും തദ്ദേശ വകുപ്പിനും കൂടി നൽകിയിരുന്നെങ്കിൽ വിവാദമുണ്ടാകില്ല എന്നാണ് പാർട്ടിയിലെ ചില നേതാക്കൾ പറയുന്നത്.
ഇപ്പൊ കൂരിയാട് പാടത്തെ അതിന് തൊട്ടു മുമ്പൊക്കെ വന്ന റീൽസൊക്കെ പലരും ചെയ്തിരുന്നു. പക്ഷെ കൂരിയാട് പാടം ഇടിഞ്ഞു കഴിഞ്ഞപ്പോ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ആരുമില്ല. ഒരു അബുസാർ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ഒരു ഡോക്ടറുണ്ട്. മൂപ്പര് ഡോക്ടർ പണിയേക്കാൾ അപ്പുറത്ത് ട്രോളുകൾ ഇറക്കുന്ന ഒരു വ്യക്തിയാണ്. മൂപ്പരാണ് പറഞ്ഞത് രണ്ട് തന്തമാരുണ്ടായിരുന്നു, ഇപ്പോ ഇടിഞ്ഞു കഴിഞ്ഞപ്പോ കുട്ടിയെ ഹൈവേനെ അനാഥാലയത്തിൽ കൊണ്ടാക്കി, എത്തീങ്ങാനെ കൊണ്ടാക്കി എന്ന് പറയുന്നത് പോലെ ഇവിടെ റോഡ് സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു, കേരള സർക്കാർ ഭൂമി അനുവദിച്ചു, സംഗതിയൊക്കെ ശരിയാ. പക്ഷെ പണിയെടുത്തത് ഇവര് രണ്ട് സർക്കാരുമല്ല, പണിയെടുത്തത് കെ എൻ ആർ സി എന്ന് പറയുന്ന ഒരു ഏജൻസി. അപ്പൊ ആ ഏജൻസി പണിയെടുക്കുമ്പോൾ മര്യാദ എടുത്തില്ലെന്നുണ്ടെങ്കിൽ വഴി കേന്ദ്രത്തിനും കേരളത്തിലും വരും. അത് തന്നെ ഇവിടെ വന്നിട്ടുള്ളൂ. ഏതായാലും ഇവര് രണ്ടുപേരും കൂടെ ആഞ്ഞു പിടിച്ച് മറ്റേ കൊണ്ട് മര്യാദയ്ക്ക് പണിയെടുപ്പിക്കുന്നു നമുക്ക് കരുതാം. പക്ഷെ എങ്കിലും അതിനു മുമ്പ് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ കേന്ദ്രം ഇതൊക്കെ കൈകാര്യം ചെയ്തെന്നുണ്ടെങ്കിലും അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ ക്രെഡിറ്റ് എടുക്കാൻ നിന്ന ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞു പോയി എന്നത് വസ്തുതയാണ്.
റിയാസ് സ്വന്തം ഇഷ്ടപ്രകാരം അമിതാധികാര ഇടപെടലുകൾ നടത്തിയെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതായത് പാർട്ടി തന്നെ പറയുന്നു സ്വന്തം ഇഷ്ടപ്രകാരം അമിത അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ താൻ മാത്രമാണ് ചെയ്യുന്നത് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, പേരെടുക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ളവരെ മുഴുവൻ ചവിട്ടി കൂട്ടി മൂലക്കിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മുഹമ്മദ് റിയാസ് എടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഇലക്ഷന് മുമ്പ് സത്യത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി, ഒരു തമ്മിലടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പുറമെ ജനങ്ങളുടെ പുറത്ത് വരില്ല എന്നുണ്ടെങ്കിലും, ജനങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിലും ഉള്ളിൽ അത് വലിയ വിഷയം ഉണ്ടാകും. ഒരുപക്ഷെ മുഹമ്മദ് റിയാസിനെ മത്സര രംഗത്ത് നിന്ന് തന്നെ മാറ്റി ഒഴിവാക്കാനും അത് മതി. മുഖ്യമന്ത്രി പിണറായി വിജയന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. അത് മുഹമ്മദ് റിയാസിനെ കൂടെ ശാസിക്കേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിന് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തദ്ദേശമന്ത്രി എം ബി രാജേഷിന്റെ പരാതി മുഖ്യമന്ത്രിയും ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയും റിയാസിന് നൽകുമെന്നാണ് സൂചന.
ഈ സൂചന എന്ന് പറയുന്നത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ അഞ്ചു വർഷം നാല് വർഷത്തെ കഥകൾ എടുത്തു നോക്കുകയാണെങ്കിൽ മുഹമ്മദ് റിയാസ് ഇങ്ങനെ പല പദ്ധതികളും തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങൾ കാണാൻ പറ്റും. റീൽസുകൾ, സോഷ്യൽ മീഡിയയുടെ ശക്തി അപാരമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ വിജയിക്കുമ്പോൾ, വിജയ വിജയം സുനിശ്ചിതമാണ്, അദ്ദേഹം വിജയിക്കും. അങ്ങനെ വിജയിക്കുമ്പോൾ മുഖ്യമന്ത്രി കസേര അദ്ദേഹത്തിന് ഇരിക്കുമ്പോൾ യോഗ്യത ഉണ്ടായിട്ട് തന്നെയാണ് താൻ ഈ കസേര കയറി ഇരിക്കുന്നത് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരോട് തർക്കിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ ക്രെഡിറ്റിലെടുത്ത് തലയിൽ വെക്കുന്നതാകാം, മറ്റുള്ളവർക്ക് കൊടുക്കാതെ. നിങ്ങളെക്കാൾ മെച്ചമാണ് ഞാൻ, അതായത് നിങ്ങളൊന്നും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത് നടത്തുന്നത്. അത് കണ്ടറിഞ്ഞിട്ടാണ് രാജേഷ് അടക്കമുള്ള മന്ത്രിമാർക്ക് അത് പറ്റാത്തത്. കാരണം നമ്മളൊക്കെ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് ആ Muhammed Riyas എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് നമുക്ക് അത് സഹിക്കാൻ പറ്റൂലല്ലോ.
റോളില്ലാത്ത സ്ഥലങ്ങളിൽ പോലും റോളെടുക്കാൻ ശ്രമിക്കുന്ന റിയാസിന്റെ ഇടപെടലുകളിൽ മന്ത്രിസഭയിലെ ചില അംഗങ്ങൾക്കും കടുത്ത അമർഷമുണ്ട്.
അതാണ് അതിന്റെ കാരണം. അതായത് മന്ത്രിസഭയിലെ നിലവിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഇദ്ദേഹത്തിന് എടുത്ത് എല്ലാം എടുത്ത് തലയിൽ വെക്കുന്നുള്ള അമർഷമുണ്ട്. ആ അമർഷമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് റിയാസാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് ഏകദേശം നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒരുപക്ഷെ തീരുമാനിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ ഒരു അണിയറയിൽ അത്തരത്തിലൊരു കളി നടക്കുന്നുണ്ടാകാം. ആ മുഖ്യമന്ത്രി സ്ഥാനം റിയാസിന് കൊടുക്കാതെ മറ്റുള്ളവർക്ക്, ഇതിന് കുപ്പായം തുന്നിയിരിക്കുന്ന ധാരാളം പേരുണ്ടല്ലോ, അവർക്ക് കിട്ടണം. അവർക്ക് കിട്ടൂല, അല്ലെങ്കിൽ ഒരുപക്ഷെ മന്ത്രിസ്ഥാനത്ത് തന്നെ ഉണ്ടാവൂല. റിയാസ് മുഖ്യമന്ത്രി ആകണമെന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ റിയാസിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നവർ അടുത്ത തവണ മന്ത്രി കസേരയിൽ ഉണ്ടാവൂലല്ലോ. സ്വാഭാവികമായിട്ടും വെട്ടി നിരത്തലുണ്ടാകും. ഇപ്പോ സഖാവ് pinarayi vijayan ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള വെട്ടി നിരത്തലുകൾ ഉണ്ടാകാത്തത്. വെട്ടി നിരത്തലുകളൊക്കെ നാല് വർഷം മുമ്പ് നിരത്തി കഴിഞ്ഞു. ഇനിയൊരു നിരത്തലിന്റെ ഒരു ആവശ്യം അദ്ദേഹത്തിനെ സംബന്ധിച്ചില്ല. പക്ഷെ അദ്ദേഹം മൂന്നാമത് മുഖ്യമന്ത്രി ആകാതെ muhammed riyas മുഖ്യമന്ത്രി ആയാൽ അത് പലർക്കും സഹിക്കൂല, അത് ആരും ഉൾക്കൊള്ളൂല. ഇനി അഥവാ അതിനെയൊക്കെ മറികടന്ന് മുഖ്യമന്ത്രിയായി muhammed riyas വന്നു കഴിഞ്ഞാൽ ഉറപ്പായും അടുത്ത അഞ്ചു വർഷം തമ്മിലടി, തൊഴുത്തിൽ കൂത്ത് എന്ന് പറഞ്ഞാൽ ഭരണക്കുളമായിരിക്കും. അതോടുകൂടി എൽ ഡി എഫിന്റെ കേരളത്തിലെ കേരളത്തിൽ കൂടി ആകെ കേരളത്തിലെ ഉള്ളൂ, ലോകത്ത് ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാര തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നത് നമ്മുടെ കേരളത്തിലാണ്. അതേപോലെ തന്നെ ലോകത്തിൽ അവസാനമായ തെരഞ്ഞെടുപ്പിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നത് ഈ വരാൻ പോകുന്ന അഞ്ചു വർഷം ഭരിക്കുന്ന സി പി എം മന്ത്രി മന്ത്രിസഭയായിരിക്കും എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോഴത്തെ ലക്ഷണം കണ്ടാൽ അതാണ് തോന്നുന്നത്.
നിർണായകമായ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മന്ത്രിസഭയിൽ ഭിന്നതയുണ്ടെന്ന വിവരം പുറത്തറിഞ്ഞാൽ അത് പാർട്ടിയെ ബാധിക്കുമെന്നതുകൊണ്ട് മൗനം പാലിക്കുകയാണ് ഇവർ.
Different angles. Don't forget to subscribe and support this channel.